അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോണ്ട. കാരണം നല്ല നല്ല ക്വാളിറ്റിയുള്ള പറവകളാണ് കൊടുക്കാനുള്ളത്. ഇത് മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളിക്ക് അടുത്താണ് കൊടുക്കാനുള്ളത്. ഇഷ്ടപ്പെട്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്യുക, ആ കാണുന്ന നമ്പറിൽ നിങ്ങൾ അവരുമായി കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. കുഞ്ഞന്മാരുണ്ട്, മെയില് ഫീമെയില് പെയറുകളൊക്കെ സെറ്റാണ് സാധനങ്ങൾ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്ത് പോണ്ട. പിന്നെ കൂട്ടത്തിൽ ചങ്കളോട് പറയാനുള്ളത്, ആരെങ്കിലും നമ്മുടെ വീഡിയോ ചാനൽ subscraibe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് subscraibe ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, എന്ത് ചെയ്യുക, ചാനൽ subscraibe ചെയ്യുക. അപ്പൊ ഈ സെറ്റില് സബ്ജ മെയിലാണ്, വൈറ്റ് വാലകറുപ്പാണ്, അത് ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവാണ്. പ്രാവിന്റെ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ആയിരം രൂപയാണ് ഈ സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ളവരുടെ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തോളി. കേരളത്തിൽ എവിടേക്കും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഉണ്ട്. ഡയറക്റ്റ് വന്ന് എടുക്കാൻ പറ്റുന്ന ആളുകൾക്കാണെങ്കിൽ ഡയറക്റ്റ് എടുക്കുക. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ സെയിൽ പോസ്റ്റ് കാര്യങ്ങൾ, അത് പ്രാവ് മാത്രമല്ല ഏത് ബേഡാണെങ്കിലും അല്ല എന്ത് പെറ്റ്സ് ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ വീഡിയോസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. ഈ സബ്ജക്ട് കുഞ്ഞിന് ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ ഈ സബ്ജക്ട് കുഞ്ഞിനെ കൊടുക്കും. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവിന്റെ കുഞ്ഞനാണ്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായി കണ്ടോളി. നിങ്ങൾക്ക് ആവശ്യമുള്ളതിനെ നിങ്ങൾ അവരുമായിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ഇത് ഒരു നല്ല സെറ്റ് ഇട്ടാ. നിങ്ങൾ കുറച്ച് മുന്നേ കണ്ടല്ലോ സബ്ജി ഒരു വാലകറുപ്പ്, അതിന്റെ കുഞ്ഞന്മാരാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവാണ്. അതുകൊണ്ട് ആവശ്യമുള്ള ആളുകൾ എണ്ണൂറ് രൂപയാണ് ഈ ജോഡിക്കിട്ടാ. അപ്പൊ മറക്കണ്ട. അതുപോലെ തന്നെ ഇത് സബ്ജ, ഒരു സബ്ജക്കും ഒരു വെള്ളക്കും കൂടിയിട്ടുള്ള കുഞ്ഞനാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവ് തന്നെയാണ്. ഏകദേശം നാലാം കല്ലിയാണ്. മുന്നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ ആ പ്രാവ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നല്ല സുർമേന മെയിലാണ്. ഇതൊരു വാലകറുപ്പ് എന്ന് പറയാൻ പറ്റില്ല, ചെറുമാതിരിയൊക്കെ ചെറിയ ചെറിയ ഡോട്ടുണ്ട് വാലില്. അത് ഫീമെയിലാണ്, കരിങ്കണ്ണിലാണ്, മറ്റേത് മഞ്ഞക്കണ്ണിലാണ്. എണ്ണൂറ് രൂപയാണ്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കൂടുതൽ എടുക്കുന്നവർക്ക്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു പുള്ളി, ഒരു നല്ലൊരു സബ്ജ പുള്ളിയാണ്, മറക്കണ്ട. എന്ത് ചെയ്യുക, വാട്സപ്പിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എഴുന്നൂറ് രൂപയാണ് ആ രണ്ടെണ്ണത്തിന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്തോളി, കോൺടാക്ട് ചെയ്തോളി. അപ്പൊ കൂട്ടുകാരെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും പെറ്റ്സ് ഒക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ ചാനലിലൂടെ കാണിക്കുക. പിന്നെ അത് ഫ്രീ ആയിട്ട് തന്നെയാണ്. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു സെറ്റിന് എണ്ണൂറ് രൂപയാണ് ജോഡി പറഞ്ഞിട്ടുള്ളത്. ഇത് പുള്ളി ഫീമെയിലും മറ്റേത് മെയിലും ആണ്. നല്ല കുഴപ്പമില്ലാത്ത സെറ്റുകളാണ്. അതുപോലെ തന്നെ രണ്ട് വൈറ്റില് രണ്ട് നോർത്ത് ഇന്ത്യൻ ബേഡാണ്. രണ്ട് പ്രാവശ്യം കുഞ്ഞുങ്ങൾ സെറ്റ് ഇറക്കി രണ്ട് കുഞ്ഞുങ്ങളെയും സെയിലായതാണ്. കുഴപ്പമില്ലാത്ത റിസൾട്ടുള്ള പ്രാവുകളാണ്. നല്ല അത്യാവശ്യം റിസൾട്ടുള്ള പ്രാവുകൾ തന്നെയാണ്. ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഫീമെയിലും മറ്റേത് മെയിലും ആണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ആ സെറ്റിന് റേറ്റ് പറഞ്ഞത്. അതുപോലെ തന്നെ രണ്ട് നല്ല മേടപ്പന്മാരുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവുകൾ തന്നെയാണ്.
ഇതിലൊരു ചെറിയൊരു കുഞ്ഞനുണ്ട്, നല്ല പൊടിക്കുഞ്ഞനാണ്. അപ്പോൾ ആ കുഞ്ഞനും കൂടി ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞുള്ളത്. ആവശ്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ എവിടേക്കും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഉണ്ട്. ഡയറക്റ്റ് വന്ന് എടുക്കുന്ന ആളുകൾക്ക് എടുക്കുക. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പോൾ മുന്നൂറ് രൂപ ഒരു ബോക്സിന് വരും. അപ്പോൾ ബോക്സിന്റെ ഫീസ് കൊടുക്കേണ്ടത് പ്രാവ് എടുക്കുന്ന നിങ്ങളാണ്. അപ്പൊ അത് ഓർമ്മ ഉണ്ടാവേണ്ടി പറഞ്ഞതാണ്. അതുപോലെ തന്നെ രണ്ട് സബ്ജ ഫീമെയിലാണ് ഇത് കരിങ്കണ്ണിൽ വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിസൾട്ടുള്ള പ്രാവാണ്. പിന്നെ അതിന്റെ മെയിൽ വന്നിട്ട് റെഡ് കണ്ണിലാണ്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവിനാണ് മെയിലും. രണ്ട് പിന്നെ സബ്ജ കുഞ്ഞന്മാരെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോ. ആ കുഞ്ഞന്മാരെ ഉൾപ്പെടെ രണ്ടായിരം രൂപയാണ് സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ കൂടുതൽ എടുക്കുന്ന ആളുകൾക്ക് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും നിങ്ങൾ എന്ത് ചെയ്യുക, അവരുമായി കോൺടാക്ട് ചെയ്തിട്ട് സംസാരിച്ച് നോക്കുക. ഈ കുഞ്ഞിനെ നമുക്ക് മെയില് ഫീമെയില് എന്നുള്ളത് കൺഫേം അല്ല, അതിനുള്ളതായിട്ടില്ല. ഏകദേശം ഒരു ഒന്നാം കല്ല് പൊട്ടിയിട്ടുള്ള കുഞ്ഞനാണ്. മുന്നൂറ്റമ്പത് രൂപയാണ് ആ കുഞ്ഞനക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് ഒരുപാട് കുഞ്ഞന്മാരെ ഇപ്പോൾ ആ നേരത്തെ നിങ്ങൾ കണ്ട സബ്ജിയുടെ കുഞ്ഞന്മാരൊക്കെ തിരൂര് ഭാഗത്തുള്ള കൂട്ടുകാരെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ അവരെ കയ്യിൽ പറഞ്ഞെന്നാണ് നമ്മോട് പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകൾ തന്നെയാണ് നല്ലതും. അതുപോലെ തന്നെ രണ്ട് ചെമ്പൻ പുള്ളികളാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. എന്ത് ചെയ്യുക, ഈ കാണുന്നതാണ് മെയിൽ ഇതിൻ്റെ കേട്ടാ, ഈ കാണുന്നതാണ് മെയിൽ. അപ്പോൾ അതും നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്ത് നോക്കുക. അതുപോലെ രണ്ട് മെയിലുകളാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെയിലുകൾ തന്നെയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള പ്രാവുകളാണ്. പിന്നെ കൂട് നമ്മൾ വീഡിയോസ് എടുക്കാൻ വേണ്ടി കൂട് മാറ്റിയിട്ടപ്പോൾ അതിൻ്റെ ഒരു പേടി കാരണമാണ് എന്ത് ചെയ്തത്, അത് നമ്മൾ തല്ലുപിടിക്കാത്തത് കൊത്താത്തതൊക്കെ. അപ്പോൾ പീസിന് അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മേൽപ്രാവ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാർ നമ്മൾ പറഞ്ഞത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ ഇത് കർണംപ്രാവിന്റെ മൂന്ന് കുഞ്ഞന്മാരാണ്. ഇപ്പൊ ഈ സബ്ജയിൽ കാണുന്നത് ഏകദേശം നാല് കല്ലി അഞ്ച് കല്ലിയൊക്കെ പ്രായമായതാണ്. മറ്റേത് രണ്ട് ചെറിയ കുഞ്ഞന്മാരാണ്, സീറോ കല്ലി ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. അപ്പൊ ആ സീറോ കല്ലി ആയിട്ടുള്ള കുഞ്ഞന്മാർക്ക് അറുന്നൂറ് റുപ്യ പീസിന് വെച്ചിട്ട് കൊടുക്കും. മറ്റേ കുഞ്ഞനക്ക് എണ്ണൂറ് രൂപ ആയിട്ടും കൊടുക്കും. അപ്പൊ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, കർണം പ്രാവിനെ മറിയുന്ന പ്രാവിനൊക്കെ ആവശ്യമുള്ള ആളുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, വിളിക്കുക, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടാ. പിന്നെ മറിയം പ്രാവിന്റെ പിന്നെ ഒരു സെറ്റ് കൊടുക്കാനുണ്ട്. സെറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് ചെറിയ കുഞ്ഞന്മാരുണ്ട്. ഒരു ബ്ലാക്കിലും ഒരു സുർമയില് മൈനയിലുമാണ്. നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടാവും അതിനെ. അത് ഇനി വീഡിയോസിൽ വരുന്നുണ്ട്. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ പറഞ്ഞുതരാം. അതേപോലെ ഇതൊരു റെഡ് എണ്ണിൽ മെയിലും കരിങ്കണ്ണിൽ ഫീമെയിലും ആണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. സെറ്റ് എന്ന് പറയുമ്പോൾ ഫീമെയിലും മെയിലും ആണ്, ജോഡിയല്ല. അത് കൊണ്ടുവന്ന ആളുകൾക്ക് ജോഡി ആക്കാൻ പറ്റുള്ളൂ. നമ്മൾ വീഡിയോസിന് വേണ്ടിയിട്ട് ഒരു കൂട്ടിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ സെറ്റല്ല, കൊണ്ടുവന്ന ആളുകൾക്ക് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കുഞ്ഞന്മാരൊക്കെ എടുക്കാനും പറപ്പിക്കാനൊക്കെ പറ്റിയ പ്രാവാണ്. ആ കരിങ്കണ്ണിലെ ഫീമെയിൽ നിലവിൽ പറന്നുകൊണ്ടിരിക്കുന്ന പ്രാവാണ്. മറ്റേ റെഡ് ആ മെയിലിനെ തീരെ പറപ്പിച്ചിട്ടില്ല, ചിറക് കൊടുത്തിട്ട് നിർത്തിയിട്ടുള്ളതാണ്. അതേപോലെ ഒരു സബ്ജ ഫീമെയില്, പുള്ളി മെയില്, അതിൻ്റെ ഒരു കത്തങ്ങ കുഞ്ഞിനെ ഇറങ്ങിയിട്ടുണ്ട്. ആ മൂന്നും കൂടിയിട്ട് ആയിരത്തി നാനൂറ് രൂപ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ റേറ്റിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് സംസാരിച്ച് നോക്കുക. ഓക്കെ, മറക്കണ്ട.
അതേപോലെ ഇത് ഒരു സെറ്റ് നല്ല ക്വാളിറ്റിയുള്ള ഒരു സുർമൈന മെയില്, ഒരു സബ്ജമൈന ഫീമെയില്, ഇതിന് ചെറിയൊരു കുഞ്ഞനുണ്ട് കേട്ടോ. അപ്പൊ അത് മൂന്നും കൂടിയിട്ട് മൂവായിരം രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. ഇത് കർണംപ്രാവിന്റെ ബ്രീഡിങ് സെറ്റാണ്. ബ്ലാക്ക് മെയിലും സുർമൈന ഫീമെയിലും ആണ്. ഒരു ചെറിയ രണ്ട് കുഞ്ഞന്മാരുണ്ട്. അത് നാല് പ്രാവ് അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഈ കത്തങ്ങ ചെമ്പൻ കത്തങ്ങ മെയിലും മറ്റേത് ഫീമെയിലും ആണ്. ഒരു ചെറിയ കുഞ്ഞനും ഉണ്ട്. അത് മൂന്നും കൂടിയിട്ട് ആയിരത്തി മുന്നൂറ് രൂപയുടെ റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള പ്രാവാണ്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സെറ്റിന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നല്ല ഒരു രണ്ട് മൂന്ന് തവണ കുഞ്ഞിനെ എടുത്തിട്ടുള്ളതാണ്. കുഞ്ഞന്മാരൊക്കെ സെയിലായതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ കൂട്ടുകാരെന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണിക്കുന്നതാണ്. നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക.